പുതുവൈപ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘം ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. സംഘം ഹാളിൽ നടന്ന പരിപാടി ക്ഷീരവികസന ഓഫീസർ കെ എസ് ബിന്ദുജ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സെലിബ്രേഷൻ വരാനിരിക്കുകയാണ്. അതിലേറ്റവും സ്പെഷ്യലായിട്ട് എന്നും ഞാൻ ഓർക്കുക ഈ സെലിബ്രേഷൻ ആയിരിക്കും. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ക്ഷീരകർഷകർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അവരുടെ ഇടയിൽ വന്നൊരു ക്രിസ്മസ് സെലിബ്രേഷൻ തികച്ചും എന്നും ഒരു ക്ഷീരവികസന ഓഫീസർ എന്ന നിലയിൽ എന്നും എന്റെ ഓർമ്മയിലുണ്ടാവും. പ്രത്യേകിച്ച് പുതുവൈപ്പ് സംഘത്തിന്റെ കൂടെ, എന്റെ കുഞ്ഞുമോളുടെ കൂടെ ഇവിടെ വന്ന് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അത് എന്തായാലും സ്പെഷ്യൽ തന്നെയാണ്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ആ, നൽകുന്ന ഒരു വേളയാണ്. കാരണം നമ്മളുടെ ഒരു ന്യൂ ഇയർ കൂടി വരികയാണ്. നമ്മളുടെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യന്മാരും ജീവിക്കുന്നത് ഒരുപാട് ആഗ്രഹങ്ങളുടെ പുറത്താണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹങ്ങളും നിറവേറ്റാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.
ക്ഷീരകർഷകർക്കും ഡയറി ജീവനക്കാർക്കും നൽകി വരുന്ന കേക്ക് വിതരണം സംഘം പ്രസിഡന്റ് പി കെ ബാബു നിർവഹിച്ചു.
പുതുവൈപ്പ് ക്ഷീരസംഘത്തിന്റെ ക്രിസ്മസ് ആഘോഷം, ന്യൂ ഇയറിന്റെ പരിപാടികളാണ് ഇന്നിവിടെ നടന്നത്. എല്ലാ ക്ഷീര കർഷകർക്കും ജീവനക്കാർക്കും കേക്ക് വിതരണം നടത്തി. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ഡയറി ഓഫീസർ ബിന്ദുജ മാം, പിന്നെ സ്മിത, കമ്മിറ്റി അംഗങ്ങൾ, ക്ഷീര കർഷകർ എല്ലാവരും പങ്കെടുത്ത് ഒരു നല്ല ഒരു പരിപാടിയായിട്ട് നമ്മൾ നടത്തി. എല്ലാ ക്ഷീര കർഷകർക്കും എല്ലാ ക്രിസ്മസ് ആശംസകളും നേർന്നുകൊണ്ട്.
Dairy assistant officer K C Smitha, K N Sathyan, Meenakshi Unni, T P Neepan, Soya Vahanan, Philomina Freddy, Rani Vincent, N A Jacob, Sheeba Kunjumon, secretary Shaily Ajeesh എന്നിവർ നേതൃത്വം നൽകി.